ഡോക്ടർ, എനിക്ക് 90 കിലോ weight ഉണ്ട്. ഈ ഇടയായി എനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട്. ഇതിന് എൻ്റെ ശരീരഭാരവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അമിതവണ്ണമുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്നത്? ശ്വാസതടസ്സം ഉണ്ടാകുന്നത് അമിതവണ്ണം കാരണമാകാം. അമിതവണ്ണമുള്ളവരിൽ നെഞ്ചിലും വയറിലുമെല്ലാം കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കാരണം ശ്വസിക്കുമ്പോൾ ശ്വാസകോശം ശരിയായി വികസിക്കാതിരിക്കുകയും ഇത് ബ്രീത്തിങ്ങിനെ ബാധിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ചെറിയ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴേ ശ്വാസതടസ്സവും കിതപ്പും അനുഭവപ്പെടാം. ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറയാൻ സഹായിക്കുന്ന രണ്ട് യോഗാസനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. ഭുജംഗാസനവും ഉഷ്ട്രാസനവും. ഈ യോഗാസനങ്ങൾ ചെയ്യുന്നതിലൂടെ ചെസ്റ്റ് എക്സ്പാൻഷൻ ബെറ്റർ ആവുകയും അതുപോലെ തന്നെ മെറ്റാബോളിസം കൂടുകയും ദഹനം പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ കൂടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ കൂടി ഉപയോഗിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ മാറ്റം കിട്ടും. അതിന് സഹായിക്കുന്ന എഫക്റ്റീവായ മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. അങ്ങനെയുള്ള ഒന്നാണ് ഹെർബലി ടച്ചിന്റെ weight loss combo. ഈ കോംബോയിലെ ഒബാക്, ഷേപ്പീസ്, കൊളസ്റ്റൺ എന്നീ മരുന്നുകൾ മെറ്റാബോളിസം മെച്ചപ്പെടുത്താനും അമിതമായ കൊഴുപ്പ് ബേൺ ചെയ്ത് കളയാനും സഹായിക്കും. വെയിറ്റ് കുറയുമ്പോൾ സ്വാഭാവികമായി ശ്വാസതടസ്സം പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറും. അതിനായി ഹെർബലി ടച്ചിന്റെ weight loss combo ഇന്ന് തന്നെ യൂസ് ചെയ്ത് നോക്കിക്കോളൂ.